എന്താണ് ഇതിന്റെ ഒരു മോട്ടീവ് എന്നാണ്?
മോട്ടീവ് ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ നമ്മൾ FIR register ചെയ്തിട്ടുണ്ട്. ഇന്ന് ബാക്കി കുട്ടിയായിട്ടുള്ള ഇൻക്വസ്റ്റ് പ്രൊസീജിയറും PMCയും കളമശ്ശേരി ഹോസ്പിറ്റലിൽ നടന്നുകൊണ്ടിരുന്ന് അത്യാവശ്യം പൂർത്തിയായി. അപ്പോൾ ഇതിനി ബാക്കി ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗത്തായിട്ട് ഇതിൽ വേറെ മോട്ടീവ്സ് ഉണ്ടോ, അല്ല അതിനായിട്ടുള്ള തെളിവുകളുണ്ടോ നമ്മൾ കണ്ടെത്തണം.
ഇവരിത് എങ്ങനെയാണ് ഇന്നലെ അങ്കവാടിന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ എത്തിയിട്ടാണോ മൂഴിക്കുളം പ്ലാൻഡ് ആയിട്ടാണോ വന്ന് ചെയ്തത്?
നമുക്ക് കിട്ടിയ CCTV ദൃശ്യങ്ങൾ പ്രകാരം ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ അവർ അവിടെ പുഴയിൽ വിട്ടിട്ട് പിന്നെ തിരിച്ചു വരുമ്പോൾ കുട്ടിയില്ലാതെ വന്ന ദൃശ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി ഇതിൽ കുറച്ചും കൂടി അവരെ ക്വസ്റ്റ്യൻ ചെയ്യാനുണ്ട്. ബാക്കി ആരെങ്കിലും അവിടുത്തെ ഐ വിറ്റ്നസ്സുകൾ ആരെങ്കിലും ഉണ്ടോ അതൊക്കെ കണ്ടെത്താനുണ്ട്. സോ നമ്മൾ തെളിവുകൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഈ സ്ഥലത്ത് എത്തുന്നതിന് മുമ്പ് എവിടെയെങ്കിലും വെച്ച് ഇവർ കുട്ടിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്?
നേരത്തെ
അതിനുള്ള തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടില്ല. We are actually working on that. There is any
ഒരു ഡൊമസ്റ്റിക് ഇഷ്യൂസ് ആണ്, വീട്ടിലകത്തുള്ള പ്രശ്നങ്ങളാണ് ഇതിന് കാരണം എന്ന് പറയുന്നത്.
അത് നമ്മളിപ്പോൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. വീട്ടിലെല്ലാം ഓരോരോ ആളുടെ മൊഴികളൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇൻ കോഴ്സ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുവരെ നമുക്ക് അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
മെന്റൽ ഇൻസ്റ്റെബിലിറ്റി പ്രശ്നമുണ്ടോ
ഇവരാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? കൂടുതൽ പ്രതികൾക്ക് സാധ്യതയുണ്ടോ? ഇവരാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ?
ഇതുവരെ അങ്ങനെ ഒരു ഇൻപുട്ട് വന്നിട്ടില്ല.
ഇവർക്കൊരു? മെന്റൽ ഇൻസ്റ്റെബിലിറ്റി അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ?
നമുക്കതിൻ്റെ എക്സ്പെർട്ടൈസ് ഇല്ല. നമ്മൾ മെഡിക്കൽ പരിശോധന നടത്തും. ഇൻ കേസ് അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനായിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് എക്സ്പെർട്ടൈസ് നമ്മൾ എടുക്കും.
ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ
ഇപ്പോൾ ഫിസിക്കൽ പരിശോധനയാണല്ലോ നടക്കുന്നുണ്ടാവും. അതിനൊപ്പം തന്നെ മെന്റൽ പരിശോധനയ്ക്ക് ടീം ഉണ്ടായിരിക്കും അംഗീകരിക്കുന്നത്.
അവർ മെഡിക്കൽ പരിശോധന നടക്കും. പിന്നെ അതിന് നിങ്ങൾ പറയുന്ന രീതിയിലുള്ള സ്പെഷ്യലൈസ്ഡ് എക്സ്പെർട്ടീസ് വേണമെങ്കിൽ അത് ഡോക്ടർ പറയുന്ന ഡോക്ടറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നത്.
ഇത് ഈ വീട്ടിൽ നിന്ന് ഈ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട്, അംഗനവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകാനായിട്ട് എന്തെങ്കിലും അപ്പോൾ വീട്ടിൽ പ്രശ്നമായിട്ടുണ്ടായിരുന്നോ ആ സമയത്ത്?
ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇപ്പോൾ പ്രാഥമികമായി
ആ സമയത്ത് പ്രശ്നമുള്ളതായിട്ട് അവർ പറഞ്ഞിട്ടില്ല. പിന്നെ അവരുടെ ഇപ്പോൾ ഓരോ സംഭവം നടന്നിട്ടേ ഉള്ളൂ. സോ അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻ്റ് ആണ്. അപ്പോൾ അവരുടെ ഫാമിലിയും കുറച്ച് സമയം കഴിഞ്ഞിട്ട് കുറച്ചും കൂടി അവരോട് പ്രോപ്പറായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ കളക്ട് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ അവരുടെ ക്ലോസ് റിലേറ്റീവ്സ്, നെയ്ബേഴ്സ് അങ്ങനെയുള്ള എല്ലാവരുടെ മൊഴി എടുക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും വ്യക്തമായിട്ടുണ്ടോ എന്ന് നോക്കണം.
ഈ സന്ധ്യ ഒന്നും പറയുന്നില്ല ഇതിന്.
അവർ കോപ്പറേറ്റ് ചെയ്തുണ്ട്. പക്ഷേ കുറച്ചും കൂടി ഇനിയും അവരോട് സംസാരിക്കണം. നമ്മളിപ്പോൾ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കോടതിയിൽ കൊടുക്കും. പിന്നെ കസ്റ്റഡി എടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും.
ഈ പോസ്റ്റ്മോർട്ടത്തിൽ ഫസ്റ്റ്
ഇവര് ക്രൈം കമ്മിറ്റ് ചെയ്തൊന്ന് സമ്മതിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ
അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നമ്മൾ കുറച്ചും കൂടി നമുക്കിന്നും വ്യക്തമായിട്ടില്ല. We still working on that.
മാം, അതായത് 3.5 വയസ്സുള്ള കുട്ടിയാണ്, അമ്മയാണ് പ്രതി. അപ്പോൾ ഇങ്ങനെ സ്ട്രോങ് മോട്ടീവ് ഇല്ലാണ്ട് ഇങ്ങനെ ചെയ്യുമോ? അതാണ് ഒരു റീസൺ വേണ്ട.
നമ്മളതിൽ കമൻറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ലാണ്ട്
We can't comment on that without completion of investigation.
പോസ്റ്റ്മോർട്ടത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന മുങ്ങി മരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ
എന്നോ പോസ്റ്റ്മോർട്ടം ഇപ്പം നടന്നിട്ടേ ഉള്ളൂ. So doctor has to give the opinion on that.
ഇവര് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണോ പറയുന്നത്? എന്താ
അതിനെക്കുറിച്ച് നമുക്കിന്നും വ്യക്തമായിട്ടില്ല. ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ.
ഈ
സന്ധ്യ അത്തരത്തിൽ ഇടപെട്ടോ?
ഇതുവരെ അങ്ങനെ അവർ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വേർഷൻസ് അവർ പറയുന്നുണ്ട്. സോ അത് നമ്മളിന്നും കൃത്യമായിട്ടുള്ള ഇത് കിട്ടിയിട്ടില്ല നമുക്ക്.
ഫാമിലി മെമ്പേഴ്സിനെ
അപ്പൊ ഇവർ മൊഴി മാറ്റി
ഏതെങ്കിലും എന്തെങ്കിലും
ചോദ്യം ചെയ്യും.
പറയുകയാണോ?
ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും നേരത്തെ സർട്ടിഫിക്കറ്റ്
അത് നമ്മൾ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ പരിശോധിക്കുന്നതാണ്.
അത് പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികളാണോ നിലവിൽ?
എന്തോ
മാറ്റി മാറ്റി
കോൺട്രഡിക്റ്റിംഗ് ആണ് സ്റ്റേറ്റ്മെന്റ്.
കോൺട്രഡിക്ടറി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്.
പറയുന്നുണ്ടല്ലേ?
കോൺട്രാഡിക്ടറി സ്റ്റേറ്റ്മെന്റ് പറയാൻ പറ്റില്ല. പക്ഷേ അത് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അങ്ങനെ മുന്നോട്ട് നമ്മൾ എടുക്കാൻ പറ്റില്ലല്ലോ. So we have to get the ബാക്കി എവിഡൻസസ് ഓൾസോ.
ഫാമിലി മെമ്പേഴ്സിനെ ചോദ്യം ചെയ്യും മാം ഈ രണ്ടുപേരും.
ഇനി തുടങ്ങണം അതൊക്കെ.
മാഡം, വനിതാ സെല്ലിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു അവർ.
ഇതുവരെ പഴയ പരാതികളൊന്നും അങ്ങനെ വന്നിട്ടില്ല. അപ്പം
മറ്റൊന്ന്, അവർ കൗൺസിലിങ്ങിന് വിധേയമാക്കിയിട്ടുണ്ടെന്ന് പറയും.
എവിടെ
KLFലെ ഹോസ്പിറ്റലിൽ അവരെ.
അത് നമുക്കിന്നും വ്യക്തമായിട്ടില്ല. അപ്പം അതിൻ്റെ ബാക്കി രേഖകളൊക്കെ നമ്മൾ കളക്ട് ചെയ്യണം.
ഓക്കെ.
ഈ കുട്ടി ഇതിനു മുമ്പ് ഉപദ്രവിച്ചതായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും പരാതികളോ മറ്റോ കിട്ടിയിട്ടുണ്ടോ?
ഇതുവരെ ഇത് വന്നിട്ടില്ല.
നേരത്തെ ഈ ഐസ്ക്രീമിലൊക്കെ വിഷം കലർത്തിയിട്ട് ഇവരെ അപായപ്പെടുത്താൻ, കുഞ്ഞിനെ അപായപ്പെടുത്താൻ, അങ്ങനെയൊക്കെ ആരോപണങ്ങളുണ്ട്.
ഈ
ഇപ്പൊ ഫാമിലി
ടോർച്ച് ഉപയോഗിച്ച് തലയ്ക്കടിക്കാൻ.
അത് ഇതുവരെ നമുക്കൊന്നും വ്യക്തമായിട്ടില്ല.
ടോർച്ച് ഉപയോഗിച്ച് തലക്കടിച്ചു.
സോ ഇനിയാണ് കുറച്ചും കൂടി കാം ഡൗൺ ആയത് ശേഷം ഫാമിലീൻ്റെ ക്ലോസ് റിലേറ്റീവ്സിൻ്റെ മൊഴികളൊക്കെ നമ്മൾ രേഖപ്പെടുത്തും.
ഏത് വകുപ്പാണ് മാഡം ഇതിന് ഉൾപ്പെടുത്താൻ വകുപ്പ്?
നമ്മൾ 101(3) ആണ് എടുത്തിട്ടുള്ളത്.
ഓക്കെ.
സോ ഇവർ ഡയറക്റ്റ് മർഡർ കേസായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
തുടർ നടപടി എങ്ങനെയാണ് മാഡം? ഇപ്പൊ ഉണ്ടാവും?
വളരെ നല്ല പ്രോപ്പറായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാവും. വളരെ ശക്തമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനും യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോയാൽ
ഇതൊരു SIT ഉണ്ടാവുമോ അതോ SIT ഉണ്ടാവുമോ അതോ നിലവിൽ?
ഇന്ന് തന്നെ കസ്റ്റഡി ആവശ്യം,
അത് ഇൻവെസ്റ്റിഗേഷൻ്റെ കോഴ്സ് നോക്കിയിട്ട് അതിൻ്റെ അത്യാവശ്യം നോക്കിയിട്ടാണ് തീരുമാനിക്കും.
ഇന്ന് തന്നെ കോടതിയിൽ.
ഇന്ന് തന്നെ കസ്റ്റഡി ആവശ്യപ്പെടുന്നു
അത് ഇന്ന് തന്നെ കസ്റ്റഡി കൊണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതാണ്, മജിസ്ട്രേറ്റോട് ഡിസ്കസ് ചെയ്യേണ്ടതാണ്.
ശ്രമിക്കുന്നുണ്ട്.